ഒരു ചെറിയൊരു കമൻറ്റിനുള്ള ഒരു പ്രതികരണമാണ്. കമൻറ്റ് ഇങ്ങനെ വായിക്കാം. മുസ്ലിം സഹോദരന്മാർ പലരും ഖുർആൻ ശരിക്ക് അർത്ഥം അറിഞ്ഞ് പഠിച്ചിട്ടില്ല. സത്യത്തിൽ ഈ ഒരു കമൻറ്റ് വരുന്നത് ഒരു തെറ്റിദ്ധാരണയിൽ നിന്നാണ്. അതായത് ഇസ്ലാമിൻ്റെ വിരോധികളും അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കാത്തവർ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുള്ളത് മുസ്ലിമീങ്ങൾ ഫോളോ ചെയ്യുന്നത് ഖുർആനിൻ്റെ പദാനുപാത പരിഭാഷയാണ് ഖുർആൻ മുസ്ലിമീങ്ങൾ ഫോളോ ചെയ്യുന്നത് എന്നതാണ്. ശരിക്ക് അങ്ങനെയല്ല യഥാർത്ഥത്തിൽ. പിന്നെന്താണ്, ഖുർആൻ തന്നെ അറബികളായിട്ടുള്ള ആ സമൂഹം തന്നെ ഖുർആനെ ഡയറക്റ്റ് അതിലുള്ള എഴുതി വെച്ചത് നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടില്ല. പിന്നെയോ അവർ അറബിയിൽ തന്നെ ആയിരുന്നിട്ട് പോലും അറബികളായിരുന്ന അന്നത്തെ പ്രവാചകന്റെ അനുയായികൾ ഇതനുസരിച്ച് പ്രവാചകന് എന്താണ് നിർദ്ദേശം നൽകുന്നത് എന്നതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അവരുടെ രീതി. ആ രൂപത്തിലാണ് അവർ അത് ചെയ്തിട്ടുള്ളത്. പ്രവാചകന്റെ കാലശേഷം പ്രവാചകനും കൂടെ ഖുർആനിന്റെ ആശയതലങ്ങളിൽ നിന്നുകൊണ്ട് എന്താണ് പഠിപ്പിച്ചത് എന്ന് മനസ്സിലാക്കി പ്രവാചകന്റെ ശേഷമുള്ള അനുയായികളാകുന്ന സ്വഹാബിമാര് അവര് കാര്യങ്ങൾ അതിനെ കൂടുതൽ ആഴങ്ങളിൽ പഠിച്ച് മനസ്സിലാക്കിയിട്ട് വ്യാഖ്യാനിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും ഖുർആൻ ഡയറക്റ്റ് പദാനുപാത അർത്ഥം നോക്കിയിട്ട് മനസ്സിലാക്കുകയോ അതനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്യുന്നുള്ളത് ഒരു മുസ്ലിമിന്റെ രീതിയല്ല, അത് ശരിയായ ഇസ്ലാമിന്റെ രീതിയല്ല. അത് ഇസ്ലാമിനെ താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് കോപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് മറ്റുമൊക്കെയായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുള്ള, ദുരുപയോഗം ചെയ്തിട്ടുള്ള ആളുകൾ സ്വീകരിച്ചു വന്നിട്ടുള്ള ഒരു രീതി മാത്രമാണ് ഈ പദാനുപാതം അർത്ഥം എടുത്തിട്ട് അവർ ഓരോ പദത്തിനും പദാനുപാതം അർത്ഥം എടുത്തുകൊണ്ട് അവർ അവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി അതിനെ വ്യാഖ്യാനിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഖുർആൻ ഒരിക്കലും തന്നെ പദാനുപാത അർത്ഥം വെച്ചുകൊണ്ട് വ്യാഖ്യാനിക്കുന്ന ഒരു ഗ്രന്ഥം അല്ല. മറിച്ച് ഖുർആനിൻ്റെ ഒരു ആശയതലങ്ങൾ, ഖുർആൻ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ വ്യാഖ്യാന തലങ്ങളിൽ നിന്നുകൊണ്ടാണ് ഖുർആനിനെ മുസ്ലിം സമുദായം ഈ കാലം അത്രയും മനസ്സിലാക്കി പോന്നിട്ടുള്ളത്. അതിൻ്റെ ഇടക്കാലത്ത് വന്ന പുത്തൻവാദികൾ, മുജാഹിദ്, ജമാഅത്ത്, സലഫികൾ എന്നൊക്കെ പറയുന്ന വിഭാഗം അവരുടെ സ്വയം ഖുർആനിനെ അവർ സ്വന്തം ഇഷ്ടപ്രകാരം ഖുർആനിനെ വ്യാഖ്യാനിക്കാൻ തുടങ്ങിയപ്പോഴാണ്, മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ അവർ സ്വന്തം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇവിടെ തീവ്രവാദങ്ങളും ഭീകരവാദങ്ങളൊക്കെ പൊട്ടിമുളക്കാൻ തുടങ്ങിയത്. പക്ഷെ അതിനെ ഏറ്റവും ശക്തിയുക്തം എതിർത്തിട്ടുള്ളത് യഥാർത്ഥ മുസ്ലിമീങ്ങളായ പാരമ്പര്യ ഇസ്ലാമിൻ്റെ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളാണ്. അതും നമുക്കറിയാം. ഏതായാലും ഈ ഒരു തെറ്റിദ്ധാരണയാണ് പലപ്പോഴും ഈ ഒരു കമൻറ്റിലേക്ക് ചില ആളുകളെ എത്തിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ചെറിയ തിരിച്ചറിവ് ഉണ്ടാകണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ.